പയ്യന്നൂരിൽ കുഴൽപ്പണ വേട്ട. മഹാരാഷ്ട്ര സ്വദേശികളായ മൂന്ന് പേരാണ് രേഖകളില്ലാത്ത 46 ലക്ഷം രൂപയുമായി പയ്യന്നൂർ എസ്ഐ സനീതിന്റെയും സംഘത്തിന്റെയും പിടിയിലായത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ശനിയാഴ്ച രാവിലെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കുഴൽപ്പണവേട്ട. മഹാരാഷ്ട്ര സ്വദേശികളായ ശിവാജി, ആദർശ്, സത്യവാങ് എന്നിവരാണ് 46 ലക്ഷത്തിലധികം രൂപയുടെ കുഴൽപ്പണവുമായി പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് പയ്യന്നൂർ എസ്ഐ സി സനീതും കണ്ണൂർ റൂറൽ എസ്പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് മൂന്നംഗ സംഘം വലയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. News bureau, Cheruvathur.